ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ആദ്യ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഈശോയോട് ഒരുമിച്ച് ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ഉപവാസമൊക്കെ എടുത്ത് നമ്മൾ കൂടുതലായി വിശുദ്ധീകരിക്കപ്പെടാൻ ശ്രമിക്കുന്ന ഒരു ദിവസമാണ് ആദ്യ വെള്ളിയാഴ്ച. അതുകൊണ്ട് തന്നെ തിരുഹൃദയത്തോടേറെ ഭക്തിയുള്ള ഒരു ദിവസമാണ്. അങ്ങനെ ഈശോയുടെ വലിയ കരുണ നമ്മുടെ ജീവിതത്തിലോട്ട് സ്വന്തമാക്കുന്ന ഈ ആദ്യ വെള്ളിയാഴ്ച ദിവസത്തെ ഓർത്ത് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ഇന്ന് ഉച്ചയ്ക്ക് നടക്കുന്ന ധ്യാനത്തെ നമുക്ക് ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട്, യു കെ സമയം രണ്ട് മണി തൊട്ടും ഇന്ത്യൻ സമയം വൈകുന്നേരം ആറര തൊട്ട് നടക്കുന്ന ധ്യാനത്തിൽ സാധിക്കുന്നവരൊക്കെ പങ്കെടുക്കുക. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ തന്ന വചനം ഇതാണ്. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം പതിനേഴാമത്തെ വചനമാണ്. നിന്റെ വിമോചകനും ഇസ്രായേലിന്റെ പരിശുദ്ധനുമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുകയും നീ പോകേണ്ട വഴിയിലൂടെ നിന്നെ നയിക്കുകയും ചെയ്യുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. ദൈവത്തിന്റെ വലിയ ഒരു ഒരു കൃപയുടെ വചനമാണിത്. ഈശോ പറയുകയാണ്, നിന്നെ നടക്കാൻ പഠിപ്പിക്കുന്നത്, നിന്റെ നിനക്ക് നന്മയായിട്ടുള്ളത് പഠിപ്പിക്കുന്നത്, നിന്റെ വഴിയിലൂടെ നിന്നെ നയിക്കുന്ന നിന്റെ കർത്താവ് ഞാനാണ്. അത് ഈശോ പറയുകയാണ്. ഇപ്പൊ നമ്മൾ നമ്മളോട് തന്നെ പറയണം, എൻ്റെ ജീവിതത്തിൽ എന്നെ പഠിപ്പിക്കുന്നവൻ എൻ്റെ കർത്താവാണ്, എന്നെ നയിക്കുന്നവൻ എൻ്റെ കർത്താവാണ്. നമ്മുടെ മക്കളോടും പറയണം, മക്കളെ നിങ്ങളെ ദൈവം നയിക്കട്ടെ, കർത്താവ് നിങ്ങളെ പഠിപ്പിക്കട്ടെ. നമ്മൾ വചനത്തിൽ എത്രയോ തവണ കേൾക്കുന്നുണ്ട്, നിന്റെ മക്കളെ ദൈവം പഠിപ്പിക്കും, അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. നമുക്കും ദൈവം പഠിപ്പിക്കപ്പെടുന്ന